ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا ويرضى. الحمد لله حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا.
عظيما. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രപഞ്ച സൃഷ്ടാവായ പടച്ച തമ്പുരാനെ ഓർത്തുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി നല്ല മനുഷ്യരായി ജീവിതം നയിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഈ വാഴംപുറം മഹലിലെ സലീം ഇടയിൽ വീട്, അദ്ദേഹത്തിന്റെ മകൻ ഹുമയൂൺ കബീർ, അദ്ദേഹത്തിന്റെ മകൾ ജസീന എന്ന പെൺകുട്ടിയുടെയും പാലക്കാട്ടെ മേപ്പറമ്പ് മഹലിൽ പിരായിരി ഉപാസന നഗർ റിയാസുദ്ദീൻ മകൻ ഫഹീമും തമ്മിലുള്ള വിവാഹവേളയിലാണ് നമ്മൾ. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, മനുഷ്യരുടെ ജീവിതത്തിൽ വളരെ സന്തോഷകരമായ ആഹ്ലാദകരമായിട്ടുള്ള ജീവിതത്തിന്റെ ഒരു ഉന്നതവും സവിശേഷവുമായിട്ടുള്ള ഒരു ഭാഗത്തേക്ക് കാലെടുത്ത് വെക്കുകയാണ് വിവാഹം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളത് അങ്ങനെയുള്ളൊരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തിലേക്ക് കടന്നു വരുന്ന സഹോദരനും സഹോദരിക്കും വേണ്ടി, ദമ്പതികൾക്ക് വേണ്ടി, വരനും വധുവിനും വേണ്ടി ദുആ ചെയ്യണമെന്ന്, പ്രാർത്ഥിക്കണമെന്ന്, പ്രപഞ്ച സൃഷ്ടാവിന്റെ അനുഗ്രഹമുണ്ടാകാൻ നിങ്ങൾ റബ്ബിനോട് തേടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ, ഇമാം ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ രേഖപ്പെടുത്തുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്ന സ്ഥലത്ത് അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചതായിട്ട് കാണാൻ വേണ്ടി കഴിയും. ബാറകല്ലാഹു ലകുമാ വബാറക അലൈകുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. അർഹമുർ റാഹിമീനായ റബ്ബേ, ഈ സഹോദരനും സഹോദരിക്കും നിന്റെ അനുഗ്രഹം കനിഞ്ഞ് അരുളേണമേ. അള്ളാഹുവേ, നന്മയിൽ അനുഗ്രഹത്തിൽ അവരെ നീ ഒരുമിച്ച് ചേർക്കണമേ. നിന്റെ കരുണയും നിന്റെ അനുഗ്രഹവും നിന്റെ എല്ലാവിധ നന്മകളും ഇവർക്ക് നീ ചൊരിഞ്ഞ് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഏകദേശം ആശയമുള്ളൊരു പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ സഹോദരീ സഹോദരങ്ങളും പ്രപഞ്ച സൃഷ്ടാവായ റബ്ബുൽ ഇസ്സത്തിനോട് നിങ്ങൾ മനമുരുകി പ്രാർത്ഥിക്കുക. ഈ സഹോദരന്റെയും സഹോദരിയുടെയും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ ഖൈറും ബർക്കത്തും അവരുടെ ജീവിതത്തിൽ, അവരുടെ ഇനി അങ്ങോട്ടുള്ള പ്രയാണത്തിൽ ആ നന്മകൾ ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ഈ സന്ദർഭത്തിൽ ആവർത്തിച്ചുകൊണ്ട് മനമുരുകിക്കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, islam വിവാഹത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്, വലിയ മഹത്വമാണ് കൽപ്പിച്ചിട്ടുള്ളത്. വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വിശുദ്ധ quran ന്റെ വചനങ്ങൾ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴികൾ, രേഖകൾ, കിതാബുകൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതില് ചില കാര്യങ്ങൾ മാത്രം നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. എന്തിനേറെ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ ഖുദ്റത്ത് ശക്തി, ആ റബ്ബിന്റെ ശക്തിയും കഴിവും അത് വിശുദ്ധ quran വിവരിക്കുന്ന സ്ഥലത്ത് ഒരു കാര്യം പറയുന്നുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാകുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ quran പറയുന്ന കാര്യമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജ. നിങ്ങളെ ഇണകളായി സൃഷ്ടിച്ചത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട കാര്യമാകുന്നു. ഈ പ്രപഞ്ചത്തിന്റെ മഹാ അത്ഭുതങ്ങളിൽ എത്രയോ ദൃഷ്ടാന്തങ്ങൾ കുടികൊള്ളുന്നതുണ്ട്. മനുഷ്യന്റെ ശരീരത്തിനകത്ത്, അതുപോലെ ഉപരിലോകത്ത്, ഭൂമിയുടെ അന്തർഭാഗങ്ങളിൽ, സമുദ്രങ്ങളിൽ, വനാന്തരങ്ങളിൽ, പർവ്വതങ്ങളിൽ, അതുപോലെ എത്രയോ ദൃഷ്ടാന്തങ്ങൾ ഈ മനുഷ്യന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഇണകളായി സൃഷ്ടിച്ചതിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ quran ഓർമ്മപ്പെടുത്തുകയാണ്. ഏറെ അത്ഭുതകരമായിട്ടുള്ള ഒരു സംഗതിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ലിതസ്കുനു ഇലൈഹാ, അവളിൽ നിന്ന് നിനക്ക് സമാധാനം കണ്ടെത്തുന്നതിന് വേണ്ടി. എന്റെ പ്രിയമുള്ളവരെ, ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം അവൻ വിവാഹം കഴിച്ചാൽ തന്റെ പ്രിയപ്പെട്ട പ്രിയതമയുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ അവന്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിർവൃതി അടയണം. അവന്റെ മുഖത്ത്, അവന്റെ കണ്ണിൽ കൺകുളിർമയുണ്ടാകണം. അവന്റെ മുഖത്തും മനസ്സിലും സന്തോഷവും ആഹ്ലാദങ്ങളും അലതല്ലേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവാഹത്തെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. അവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ ലോകത്തുള്ള ജനങ്ങൾ പല കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം കഴിക്കുന്നുണ്ട്. ചില ആളുകൾ കല്യാണം കഴിക്കുന്നത് സ്ത്രീയുടെ സൗന്ദര്യം മാത്രം നോക്കിക്കൊണ്ടാണ്. ചില ആളുകളോ ഉന്നത തറവാടുകൾ നോക്കിക്കൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയുള്ള ഭൗതികമായ ലക്ഷ്യങ്ങൾ ലാക്കാക്കിക്കൊണ്ടാണ് പലരും കല്യാണം കഴിക്കുന്നത്. എന്നാൽ ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ഫൽഫർ ബിദാത്തിദ്ദീൻ, മത ചിട്ടയുള്ള, സംസ്കാരമുള്ള, ദീനീ സ്വഭാവമുള്ള നല്ല ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. സൗന്ദര്യത്തെക്കാൾ, തറവാടിത്തത്തെക്കാൾ, മറ്റുള്ള ഭൗതികമായ ഗുണങ്ങളെക്കാൾ അവളെ തെരഞ്ഞെടുക്കുമ്പോൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് ഫൽഫർ ബിദാത്തിദ്ദീൻ, മതചിട്ടയുള്ള, മതബോധമുള്ള, രാവാകട്ടെ പകലാകട്ടെ ഏത് സന്ദർഭമാകട്ടെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല മനസ്സോടുകൂടെ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന സഹോദരിയാണ് കല്യാണം കഴിക്കേണ്ടത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞൊരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഇല്ല എങ്കിലോ തരിബതിയതാ, അവന്റെ കരങ്ങൾ നശിക്കുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതായത് സൗന്ദര്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കല്യാണം കഴിച്ചാൽ ആ കല്യാണം നാശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തറവാടിത്തവും സമ്പത്തും ഒക്കെ മോഹിച്ചുകൊണ്ടാണ് കല്യാണം കഴിച്ചതെങ്കിൽ അത് തകരാനും പരാജയപ്പെടാനും സാധ്യതകളേറെയാണ്. എന്നാൽ ആ സ്ത്രീയുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ റബ്ബിനെ കുറിച്ചുള്ള ബോധവും മതചിന്തയുമുണ്ട് എങ്കിൽ അതാണ് ഏറ്റവും ഉത്തമവും ഉത്കൃഷ്ടവുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റിൽ ഈ ലോകത്ത് ഒരുപാട് വിഭവങ്ങളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, മനുഷ്യന് പ്രിയം തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അദ്ദുന്യാ അദ്ദുന്യാ മതാഉൻ വഖൈറു മതാഇ ദുന്യാ അൽ മർഅതു സ്വാലിഹ എന്ന് ഇമാം muslim ഉദ്ധരിക്കുന്ന ഒരു വചനമുണ്ട്. ഈ ലോകം മുഴുക്കെ, ഈ ദുനിയാവ് മുഴുക്കെ വിഭവങ്ങളാണ്, മനുഷ്യന്റെ മനസ്സിന് പ്രിയം തോന്നുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിലേറ്റവും ഹൈറായിട്ടുള്ള വിഭവം, ഏറ്റവും ഉത്തമമായ വിഭവം എന്ന് പറയുന്നത് അൽ മർഅതു സ്വാലിഹ, സ്വാലിഹത്തായിട്ടുള്ള മതബോധമുള്ള, മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുന്ന, ഭർത്താവിനോട് ആദരവോടുകൂടെ പെരുമാറുന്ന, സ്നേഹത്തോടുകൂടെ കരുണയോടുകൂടെ പെരുമാറുന്ന, ഭർത്താവിന്റെ ഉമ്മയെയും ഉപ്പയെയും അവിടെയുള്ള വീട്ടുകാരോടുമൊക്കെ സ്നേഹ പുരസ്സരം അവരോട് സമീപിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അൽ മർഅതു സ്വാലിഹ സ്വാലിഹത്തായിട്ടുള്ള ഒരു സ്ത്രീ എന്നുള്ളതിനെ ഹദീസിന്റെ വിശദീകരണ പണ്ഡിതന്മാർ നൽകിയിട്ടുള്ള ചില അർത്ഥങ്ങളുണ്ട്. അതിൽ പറയുകയാണ്, ഭർത്താവ് അവളേക്കൊന്ന് നോക്കിയാൽ ഭർത്താവിനെ അവൾ സന്തോഷിപ്പിക്കും. ഭർത്താവ് എന്തെങ്കിലുമൊക്കെ കൽപ്പിച്ചാൽ, എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെട്ടാൽ അതവൾ അനുസരിക്കും. എന്ന് മാത്രമല്ല, ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ ഭർത്താവിന്റെ ഇച്ഛക്കനുസരിച്ച്, ഭർത്താവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് അയാളുടെ അസാന്നിധ്യത്തിലും അവൾ നിലകൊള്ളും. സർവോപരി പടച്ച റബ്ബ് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അവൾ പ്രാവർത്തികമാക്കും. അല്ലാഹു തആല വിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അവൾ വെടിയും. അങ്ങനെയുള്ള സൽസ്വഭാവം നിറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ് അൽ മർഅത്തു സ്വാലിഹ എന്ന് ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഈ ലോകത്തൊരുപാട് സമ്പത്തുണ്ട് എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് സ്വാലിഹത്തായ ഒരു പെണ്ണിനെ കിട്ടുകയില്ല. ഒരുപാട് വലിയ തറവാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു എന്നുള്ളത് കൊണ്ട് നല്ല സ്വാലിഹത്തായിട്ടുള്ള പുണ്യവതിയായിട്ടുള്ള സുഹൃതം നിറഞ്ഞിട്ടുള്ള ഒരു പെണ്ണിനെ കിട്ടുകയില്ല. മറിച്ച് സ്വാലിഹത്തായ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അത് വേറെ സവിശേഷമായിട്ടുള്ള ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനൊരു ചരിത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. madeena മുനവ്വറയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അവതരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം സൂറത്തു തൗബ, ആ തൗബയിലെ സ്വർണവും വെള്ളിയുമായി ബന്ധപ്പെട്ട ആയത്തുകൾ അവതീർണമായി. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. സ്വർണവും വെള്ളിയും നിക്ഷേപമാക്കി വെക്കുന്ന ആളുകൾ അത് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിക്കാത്ത, ദരിദ്രന്മാർക്ക് നൽകാത്ത, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്ത ആളുകൾക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആന്റെ വചനം അവതീർണമായപ്പോൾ പ്രവാചകന്റെ സദസ്സിൽ കടന്നു വരാറുള്ള അവിടുത്തെ സ്വഹാബികളിൽ ചിലർ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, സമ്പത്തിൽ ഏറ്റവും ഉത്തമമായത് ഏതാണ്? ഞങ്ങൾക്ക് സ്വരൂപിച്ചു വെക്കാൻ, ഞങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ ഉതകുന്ന ഏറ്റവും നല്ല സമ്പത്ത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടുള്ള മറുപടി എന്താണെന്നോ? അഫ്ളലുഹു ലിസാനുൻ ദാകിറുൻ, ദൈവത്തെ സ്മരിക്കുന്ന നാവ്, അതോടൊപ്പം തന്നെ വഖൽബുൻ ശാകിറുൻ, നന്ദിയുള്ള മനസ്സ്. എന്നിട്ട് പറഞ്ഞു വസൗജതുൻ മുഅ്മിനത്തുൻ, സത്യവിശ്വാസിനിയായിട്ടുള്ള ഒരു സ്ത്രീ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. തുഈനുഹു അലാ ഈമാനിഹി, ആ സത്യവിശ്വാസിനിയായ സഹോദരി എന്ന് പറഞ്ഞാൽ തന്റെ ഭർത്താവിന്റെ സത്യവിശ്വാസം അത് നിലനിർത്തുവാനും അത് കൂടുതൽ വർദ്ധിപ്പിക്കുവാനും ഒക്കെ സഹായിക്കുന്ന സ്ത്രീയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടായി, ഒരുപാട് വലിയ തറവാടിൽ നിന്ന് കല്യാണം കഴിച്ചു, ഒരുപാട് സൗന്ദര്യമുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് അവൾക്ക് അദ്ദേഹത്തിന് സമാധാനം കിട്ടുമോ? അതുകൊണ്ട് ആ സഹോദരന് മനസ്സിന് സ്വസ്ഥത കിട്ടുമോ? മനസ്സിന് സംതൃപ്തി കിട്ടുമോ? ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ സൗഭാഗ്യത്തിൽപ്പെട്ടതാകുന്നു, ഒരു മനുഷ്യന്റെ ഭാഗ്യത്തിൽപ്പെട്ടതാകുന്നു എന്ത്? ഒരു നല്ല വീട്. അൽ മസ്കനു സ്വാലിഹ് വൽ മർകബു സ്വാലിഹ് വൽ മർഅതു സ്വാലിഹ. നല്ല പുണ്യവതിയായിട്ടുള്ള, നന്മ ചെയ്യുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീ, നല്ല വീട് പോലെ, നല്ല വാഹനം പോലെ നല്ല ഒരു സ്ത്രീ അവ അദ്ദേഹത്തിനുണ്ടാകണം. എന്നാലേ അദ്ദേഹത്തിന് സമാധാനവും സ്വസ്ഥതയും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാ. ഇങ്ങനെ ഈ സ്ത്രീകളെ സംബന്ധിച്ച് വിശുദ്ധ islam ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് അവസാനിക്കുന്നുണ്ടോ? ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സ്നേഹത്തോടുകൂടെ, കരുണയോടുകൂടെ, ആർദ്രതയോടുകൂടെ, പരസ്പരം വിശ്വാസത്തോടുകൂടെ, പരസ്പരം ആദരിച്ചുകൊണ്ട്, കലവറയില്ലാത്ത സ്നേഹത്തോടുകൂടെ അവർ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു പുരുഷൻ, ഒരു ഭർത്താവ്, അദ്ദേഹത്തെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലത് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യയോട് വളരെ വൃത്തികെട്ട നിലയിൽ പെരുമാറുകയും സമൂഹത്തിൽ നല്ലവനായി ചമയുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ അവർ സുജൂദ് ചെയ്യുന്നു, നമസ്കരിക്കുന്നു. പക്ഷേ വീട്ടിൽ വന്നാൽ ഭാര്യയോട് തട്ടിക്കയറുന്നു, മൃഗീയമായ പെരുമാറ്റം നടത്തുന്നു. പാടില്ല. നിങ്ങൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ പ്രവാചകന്റെ ഉപദേശമുണ്ട്. എന്താ പ്രവാചകന്റെ ഉപദേശമെന്നോ? ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ആരാണെന്നോ തന്റെ ഭാര്യയോട് ഏറ്റവും നല്ല രൂപത്തിൽ വർത്തിക്കുന്നവനാകുന്നു. ഭാര്യയോട് മാന്യമായി സ്നേഹത്തോടുകൂടെ, കരുണയോടുകൂടെ, ആർദ്രതയോടുകൂടെ പെരുമാറണം. അവളുടെ തലോടാൻ ആ മനുഷ്യന് സാധിക്കണം. ഭാര്യയ്ക്കൊരു വിഷമമുണ്ടായാൽ അതിനെ സ്വാന്തനിപ്പിക്കാൻ, അവൾക്ക് സമാധാനം കൊടുക്കാൻ ഭർത്താവിന് കഴിയേണ്ടതുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാ, വടവാങ്ങൽ പ്രസംഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക ചരിത്രത്തെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. റസൂലുള്ളാഹി വഫാത്താകുന്നതിന് 81 ദിവസം മുമ്പ് പരിശുദ്ധ അറഫയിൽ വെച്ചുകൊണ്ട് നടത്തുന്ന, ആ അറഫയുടെ സമീപത്തെ നമിറ എന്ന് പറയുന്ന പ്രദേശത്ത് നടക്കുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ലോകത്തിന് പ്രവാചകൻ നൽകുന്ന ഉപദേശമുണ്ട്. എന്താണെന്നറിയുമോ? അലാ വസ്തൗസൗ ബിന്നിസാഇ ഖൈറാ. അല്ലയോ സമൂഹമേ, അറിയുക, നിങ്ങൾക്ക് ഞാൻ ഒരു വസിയ്യത്ത് തരുന്നു. എന്താണ് ആ വസിയ്യത്ത് എന്നറിയുമോ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും ഉദാത്തമായ രൂപത്തിൽ, മാന്യമായ രൂപത്തിൽ, ഏറ്റവും സംസ്കാരത്തോടുകൂടെ നിങ്ങൾ പെരുമാറണം എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തുനിന്ന് വിട പറയുന്നതിന് മുമ്പ് ഈ ലോകത്തോട് ഉപദേശിച്ചു പോയിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീകളോട്, കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനോട് വളരെ സ്നേഹത്തോടുകൂടെ പെരുമാറണം. അവളുടെ തലോടാൻ, അവൾക്ക് സ്നേഹം നൽകാൻ ഒരിക്കലും പിശുക്ക് കാണിക്കാൻ വേണ്ടി പാടില്ല. കലവറയില്ലാത്ത സ്നേഹം കൊടുക്കണം. അങ്ങനെ സ്നേഹം കൊടുത്താൽ സ്നേഹം തിരിച്ചു കിട്ടും. അങ്ങനെ ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളെ പോലെ മനോഹരമായ ജീവിതം നയിക്കാൻ ഈ ദമ്പതികൾക്ക് കഴിയണം. അതാണ് islam പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈൽ. ഒരു മനുഷ്യനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, റബ്ബിന്റെ റഹ്മത്ത് അവന് ലഭ്യമാകട്ടെ. എന്താണ് ആ മനുഷ്യന്റെ പ്രശ്നം? അവൻ രാത്രിയിൽ എഴുന്നേൽക്കുകയാണ്, എന്നിട്ടോ വുളൂ ചെയ്യുകയാണ്, എന്നിട്ട് അവന് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദും റുകൂഉം ചെയ്യുന്നു, നമസ്കരിക്കുന്നു. എന്നിട്ടോ വഅയ്ഖല അഹ്ലഹു, തന്റെ ഭാര്യയെ വിളിച്ചുണർത്തുന്നു, അവളോട് നമസ്കരിക്കാൻ വേണ്ടി പറയുന്നു, സൃഷ്ടിച്ച റബ്ബിന് നന്ദി കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അങ്ങനെ അവൾ നമസ്കരിച്ചാൽ അവൾ പുണ്യവതിയാണ്, അവൾ ഏറെ ചന്തമുള്ളവളാണ് അള്ളാഹുവിന്റെ കിതാബിന്റെ പ്രവാചകന്റെ മൊഴികളുടെ വെളിച്ചത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അവനാകട്ടെ അവളാകട്ടെ അതിന് വിസമ്മതം കാണിച്ചാൽ അവരുടെ മുഖത്ത് വെള്ളം തെളിച്ചിട്ടെങ്കിലും എഴുന്നേൽപ്പിച്ച് അവരെ നമസ്കരിപ്പിക്കണം എന്നുള്ള ആ ഒരു ഉപദേശം പ്രവാചകന്റെ വചനത്തിൽ കാണാം. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നമസ്കരിച്ച് ഒരുമിച്ച് പ്രാർത്ഥിച്ച് നല്ലവരായി മുന്നോട്ട് പോയാൽ റബ്ബിന്റെ മലായികത്തുകൾ പ്രാർത്ഥിക്കുമെന്ന് പരിശുദ്ധ quran ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലക്കുകളെ നമുക്ക് കാണാൻ കഴിയില്ല. ആ മലക്കുകൾ ഇതുപോലെ നല്ല കുടുംബങ്ങൾക്ക് വേണ്ടി, നല്ല വധുവിനും വരനും വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ quran പറയുകയാണ്. എന്താ പ്രാർത്ഥിക്കുക? ആകാശഭൂമികളുടെ സൃഷ്ടാവായ നാഥ, ഇവരെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുമെന്നാണ് വിശുദ്ധ quran ഇൽ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഇണ തുണ പ്രാർത്ഥിക്കണമെന്ന് quran പറയുന്നുണ്ട്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
റബ്ബനാ ഹബ്ലനാ, ഞങ്ങളുടെ നാഥ ഇവർക്ക് ഹബ്ലനാ നീ നൽകേണമേ, മിൻ അസ്വാജിനാ വദുർരിയാതിനാ, ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും നന്മ പ്രദാനം ചെയ്യണമേ, ഖുർറത അഅ്യുനിൻ, കൺകുളിർമ പ്രദാനം ചെയ്യണമേ എന്നുള്ളതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, മനസ്സിന് ആനന്ദം ലഭിക്കുന്ന, കൺകുളിർമ ലഭിക്കുന്ന ഒരന്തരീക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം, കടപ്പറകളിൽ ഉണ്ടാകണം, വീട്ടുമുറ്റത്തുണ്ടാകണം, വീടിനകത്തും പുറത്തും ഉണ്ടാകണം. അങ്ങനെയുള്ള ഒരു കുടുംബമായി മാറാൻ ഈ സഹോദരങ്ങൾക്ക്, ഈ സഹോദരനും സഹോദരിക്കും സാധിക്കട്ടെ. അത് റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ജീവിതത്തിൽ അവന്റെ എല്ലാവിധ ഖൈറും ബർക്കത്തും നിഅമത്തും അതുപോലെ എല്ലാവിധ അനുഗ്രഹങ്ങളും അല്ലാഹു തആല അവർക്ക് വേണ്ടി ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.